Violence, violence, violence. ഇപ്പോൾ കേരളത്തിലും കേരള മാധ്യമങ്ങളിലും മൊത്തത്തിൽ ചർച്ച വയലൻസ് ആണല്ലോ. Marco ആയിക്കോട്ടെ, RDX ആയിക്കോട്ടെ, തല്ലുമാല ആയിക്കോട്ടെ, മുറ ആയിക്കോട്ടെ, അങ്ങനെ ഹൈ ഒക്ടൈൻ വയലൻസ് ഉള്ള ചിത്രങ്ങളൊക്കെ പേരുദോഷം കേൾപ്പിക്കുന്ന ഈ കാലത്ത് മറ്റൊരു വയലൻസ് ചിത്രമായിട്ട് നമ്മുടെ ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റും ഷെരീഫ് മുഹമ്മദും എത്തുകയാണ്. അതെ, മാർക്കോയ്ക്ക് ശേഷം ഇന്ത്യ കണ്ട, കേരളം കണ്ട ഏറ്റവും ബ്രൂട്ടൽ ആക്ഷൻ വയലന്റ് സിനിമയായ മാർക്കോയ്ക്ക് ശേഷം ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ് നിർമ്മിക്കുന്ന അടുത്ത വയലന്റ് ആക്ഷൻ ഫിലിം പെപ്പെ നായകനാകുന്ന കാട്ടാളൻ. ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുകയാണ് ക്യൂബ്സ് എന്റർടൈൻമെൻറ്റ്. പോൾ ജോർജ് ഡയറക്റ്റ് ചെയ്യുന്ന, പുതുമുഖം പോൾ ജോർജ് ഡയറക്റ്റ് ചെയ്യുന്ന ചിത്രം Shereef Muhammad ക്യൂബ്സ് എന്റർടൈൻമെൻറ്റ് രണ്ടാമത് പ്രൊഡക്ഷൻ വെഞ്ചറാണ്. അതും high voltage octane, high octane action packed thriller ആയിരിക്കും. ചിത്രത്തിൻ്റെ പോസ്റ്റർ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കാടുമായിട്ട് ബന്ധപ്പെട്ട ചിത്രമായിരിക്കുമെന്നാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. കാട്ടിലെ ഒരു തീ കത്തിച്ചതിൻ്റെ മുന്നിൽ, ആളിക്കത്തുന്ന തീക്ക് മുന്നിൽ മഴുവുമായിട്ട് നിൽക്കുന്ന ഒരാളെയാണ് ചിത്രത്തിൽ പോസ്റ്ററിൽ കാണുന്നത്. ചുറ്റുപാടുമായിട്ട് കുറേ ആൾക്കാർ മരണപ്പെട്ട് കിടക്കുന്നതും ഹൈ ഒക്ടൈൻ ബ്ലഡ് ഷെഡും ഒക്കെ നമുക്ക് ഈ പോസ്റ്ററിൽ കാണാം. കൂടാതെ ഒരു ആനക്കൊമ്പും ആനയും നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും മാർക്കോയ്ക്ക് ശേഷം മലയാളം കാണാൻ പോകുന്ന മറ്റൊരു ബ്രൂട്ടൽ ആക്ഷൻ ചിത്രമായിരിക്കും കാട്ടാളൻ എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം ആ പേര് കേൾക്കുമ്പം തന്നെ നമുക്ക് കാട്ടാളൻ, കാട്ടാളൻ, നമ്മൾ കാട്ടാളൻ എന്നൊക്കെ പറയുക, ഓനൊരു കാട്ടാളനാണെന്ന് പറയാൻ പോകുന്നത് അയാൾ വൃത്തികെട്ട സ്വഭാവം, ഒരു കണ്ണിൽ ചോരയില്ലാത്ത സ്വഭാവമുള്ള മനുഷ്യരെയാണ് നമ്മൾ അങ്ങനെ പറയുക. അതുപോലെ ഒരു റിസംബ്ലൻസ് നൽകുന്ന ഒരു പോസ്റ്ററാണ് നമ്മുടെ കാട്ടാളൻ എന്ന ഈ പോസ്റ്റർ. Shereef Muhammad രണ്ടാമത് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൻ്റെ പോസ്റ്റർ വന്നിരിക്കുന്നത്. പെപ്പെ നായകനാവുന്ന ആക്ഷൻ കിങ് എന്നൊക്കെ പറയാൻ സാധിക്കുന്ന പെപ്പെയുടെ ആക്ഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗംഭീര ആക്ഷനാണ്. അതുകൊണ്ട് തന്നെ പെപ്പെ നായകനാകുന്ന മറ്റൊരു ആക്ഷൻ ചിത്രവുമായിട്ടാണ് കാട്ടാളൻ വരുന്നത്. എന്തായാലും മാർക്കോയ്ക്ക് മേലെ പോകുമോ അല്ലെ മാർക്കോവുമായിട്ട് കട്ടക്ക് നിൽക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നമ്മളാരും ഇത്തരത്തിലുള്ള ആക്ഷൻ സിനിമകൾ കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അത് അനുകരിക്കാനോ അതിൽ ആവേശമൂത്ത് അത് നമ്മൾ നേർ ജീവിതത്തിൽ റിപ്ലിക്കേറ്റ് ചെയ്യാനോ ശ്രമിക്കാൻ പാടില്ല. പിന്നെ ഇത് മൊത്തത്തിൽ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്നതെല്ലാം സിനിമയിൽ നിന്ന് അനുകരണമാണെന്ന് പറയുന്നതിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല. കാരണം അല്ലാതെ തന്നെ ഒരുപാട് നടക്കുന്നുണ്ട്. എത്രയോ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടന്ന സ്ഥലമാണ് കണ്ണൂരും ഇപ്പോൾ കേരളത്തിൽ തെക്കേ ജില്ലകളിലൊക്കെ നടക്കുന്ന ഗുണ്ടാ വിളയാട്ടമൊക്കെ. അതൊക്കെ സിനിമ കണ്ടിട്ടാണോ ഗുണ്ടകൾ അങ്ങ് പോയിട്ട് കൊള്ളുന്നത്? കണ്ണൂരൊക്കെ ബോംബെറിഞ്ഞ ആൾക്കാരെ കൊന്നതൊക്കെ സിനിമ കണ്ടിട്ടാണോ? അതിലൊന്നും കാര്യമില്ല. ഇപ്പോൾ ഇത് സിനിമയെ കുറ്റം പറയുന്ന രാഷ്ട്രീയക്കാരായിക്കോട്ടെ എല്ലാവരും ആയിക്കോട്ടെ, ഇത് അവരൊരു പടുന്യായം പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെ കുറ്റങ്ങൾ ആരൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതിന് തക്കതായ ശിക്ഷകൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ തന്നെയുണ്ട്. ഇപ്പോഴത്തെ പുതിയ ഭാരതീയ ന്യായ സംഹിതയിലടക്കമുണ്ട്. അത് കറക്റ്റായിട്ട് പ്രയോഗിച്ചു കഴിഞ്ഞാൽ, അത് പ്രായവ്യത്യാസം നോക്കാതെ കറക്റ്റായിട്ട് പ്രയോഗിച്ചു കഴിഞ്ഞാൽ, നിയമം ശക്തമായിട്ട് സർക്കാരുകൾ നടപ്പിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ സർക്കാരുമായി ബന്ധപ്പെട്ട ഒരാൾ അല്ലെ അവർക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട് എന്ന് കണ്ടിട്ട് ആ നിയമത്തിൽ പഴുതുകൾ കണ്ടെത്തി അവരെ രക്ഷിക്കുന്നത് ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതാണ്. അല്ലാതെ സിനിമയെ മാത്രം കുറ്റം പറയുന്നത് മോശപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഈ PUBG ആയിക്കോട്ടെ, അതേപോലത്തെ ഗെയിമുകളായിക്കോട്ടെ, വെടിവെപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഒന്നിനെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. എന്തായാലും കാട്ടാളൻ മലയാള സിനിമ കണ്ട മറ്റൊരു ബ്രൂട്ടൽ ആക്ഷൻ ചിത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ചിത്രത്തിനായിട്ട് നമ്മൾ കട്ട വെയിറ്റിംഗ്.